ദാ ഈ കാണുന്നതാണ് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ വളർന്നു വന്ന എന്റെ വീട്. ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി ഈ ഒരു വീട് വെച്ചിട്ട്. പക്ഷെ ഇന്ന് എന്റെ ഈ വീട് മൊത്തം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്റെ ഈ ഒരു വീട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്വർഗ്ഗമാണെങ്കിലും ഈ വീടിന്റെ ചുമരുകളെല്ലാം മൺചുമരുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് ഭാവിയിൽ വലിപ്പം കൂട്ടാനോ അല്ലെങ്കിൽ വാർക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. വീട് പൊളിക്കാത്തതിന് മുന്നേ വീടിന്റെ പല ഭാഗങ്ങളും ഇതുപോലെ വിണ്ട് വിണ്ട് വരാൻ തുടങ്ങി. അതുകൊണ്ട് മാത്രമാണ് അവസാനം ഈ ഒരു വീട് പൊളിച്ച് വേറൊരു വീട് വെക്കാന്ന് ലാസ്റ്റ് തീരുമാനിച്ചത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീട് പൊളിക്കുകയാണെന്ന് കേട്ടപ്പോൾ തൊട്ട് എന്റെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമം ഉണ്ടായിരുന്നു. കാരണം എന്നെ നടക്കാൻ പഠിപ്പിച്ചത് വരെ എന്റെ ഈ ഒരു വീടാണ്. പക്ഷെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പൊ ഈ വീട് പൊളിക്കുന്നത്. വീട്ടിലാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ഷീറ്റ് ആയതുകൊണ്ട് ഷീറ്റ് എല്ലാം ഒന്ന് എടുത്തതും വീട് ആകെ മൊത്തം ഒന്ന് ചെറുതായ പോലെയായി. അത് കഴിഞ്ഞ് ഈ ഒരു ഉറക്കമാണ് എന്റെ ഈ ഒരു വീട്ടിൽ ഞാൻ കിടന്നുറങ്ങിയ അവസാനത്തെ ഉറക്കം. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഇത്ര വർഷം വരെ എനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് ഇത് പൊളിക്കുന്നത് കാണുമ്പോൾ ആകെ എന്തോ പോലെ. പിന്നെ വാതിലിന്റെ കട്ടളകളുടെ അവസ്ഥയൊക്കെ ചെതല് കയറി ഇങ്ങനെയായി. അതിന്റെ അടിയിൽ തറക്കല്ലിലൊക്കെ തേനീച്ച കൂട് കൂട്ടി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് വീട് പൊളിക്കുന്ന സമയത്ത് കുറെ തേന് കുടിക്കാനും പറ്റി. അങ്ങനെ അവസാനം ഇപ്പൊ വീട് മൊത്തം പൊളിച്ച് ഇതുപോലെ നിരപ്പാക്കിയിട്ടു. അങ്ങനെ ഇനി എന്റെ ഈ വീട് എനിക്ക് വെറും ഓർമ്മകൾ മാത്രമാവും. ഇനി ഇവിടെ വേണം പുതിയൊരു വീട് പൊങ്ങി വരാൻ. അതുകൊണ്ട് ഇനി വീടാവണ വരെ ഞാൻ താമസിക്കാൻ പോണത് ഈ ഒരു വീട്ടിലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷം പുതിയ വീടിന്റെ വീഡിയോ ആയിട്ട് വരാം.